ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകളിൽ വിവാദങ്ങൾക്ക് ഒരിക്കലും കുറവുണ്ടായിരുന്നില്ല. ഇത്തവണയും അതുതന്നെ സംഭവിച്ചു. ഗ്രൗണ്ടിലും പുറത്തും സംഭവിക്കുന്ന നിസ്സാര കാര്യങ്ങൾ പോലും മത്സരത്തിൻ്റെ സൗന്ദര്യം കുറച്ചിട്ടുണ്ട്. അഡ്‌ലെയ്‌ഡ് ടെസ്റ്റിൽ ഓസീസ് താരങ്ങളെ പ്രകോപിപ്പിക്കാൻ wicket keeper batsman ഋഷഭ് പന്ത് ശ്രമിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ പെർത്ത് ടെസ്റ്റിൽ സെഞ്ചുറിയുമായി ടീമിനെ നയിച്ച ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയെ ഓസീസ് താരങ്ങൾ ചതിപ്രയോഗത്തിലൂടെ പുറത്താക്കിയെന്നാണ് ഇന്ത്യൻ ആരാധകർ ആരോപിക്കുന്നത്. പന്തിനൊപ്പം മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി മുന്നോട്ടു പോകുന്നതിനിടെയാണ് പാറ്റ് കമ്മിൻസിൻ്റെ പന്തിൽ രണ്ടാം സ്ലിപ്പിൽ പീറ്റർ ഹാൻസ്കോമ്പിന് കോഹ്ലി ക്യാച്ച് നൽകിയത്. ഫീൽഡ് അമ്പയർ ഔട്ട് വിളിച്ചതോടെ കോഹ്ലി ടി വി അമ്പയറുടെ തീരുമാനത്തിനായി കാത്തുനിന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. ഫീൽഡ് അമ്പയറിൻ്റെ തീരുമാനം ശരിവെക്കുകയായിരുന്നു ടി വി അമ്പയറും. എന്നാൽ പന്ത് കയ്യിലൊതുക്കും മുമ്പ് നിലത്ത് തട്ടിയിരുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നതോടെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. പന്ത് കയ്യിലൊതുക്കിയതിന് പിന്നാലെ ഔട്ടാണെന്ന അർത്ഥത്തിൽ ഹാൻസ്കോംബ് ചൂണ്ടുവിരൽ ഉയർത്തിക്കാട്ടിയത് അമ്പയർ അംഗീകരിക്കുകയും ഔട്ട് വിളിക്കുകയുമായിരുന്നു എന്നാണ് ഇന്ത്യൻ ആരാധകർ പറയുന്നത്. അഞ്ചിന് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് എന്ന ഭേദപ്പെട്ട നിലയിൽ നിൽക്കുമ്പോഴാണ് കോഹ്ലി പുറത്താകുന്നത്. ഋഷഭ് വിരാട് സഖ്യം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു ഈ തീരുമാനം. ഇതോടെയാണ് ആദ്യ ഇന്നിങ്സിലെ ഇന്ത്യയുടെ തകർച്ച വേഗത്തിലായത്. കോഹ്ലി ക്രീസിലുണ്ടായിരുന്നുവെങ്കിൽ സ്കോർ മുന്നൂറ്റൻപത് റൺസിൽ എത്തുമായിരുന്നുവെന്നും ആരാധകർ പറയുന്നു. അതേസമയം കോഹ്ലിയുടെ പുറത്താകൽ ക്രിക്കറ്റ് ലോകത്ത് വൻ ചർച്ചയായി. പെർത്ത് ടെസ്റ്റിൻ്റെ വിധി നിർണ്ണയിക്കുന്നതായിരിക്കും ഈ പുറത്താകൽ എന്നാണ് ക്രിക്കറ്റ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പന്തിൽ പതിമൂന്ന് ബൗണ്ടറിയും ഒരു സിക്സും സഹിതം നൂറ്റി ഇരുപത്തിമൂന്ന് റൺസുമായിട്ടാണ് വിരാട് മടങ്ങിയത്.